Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, ഈ പ്രഭാതത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പുത്തൂർവയൽ PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കെട്ടപ്പെട്ട ഈശോയുടെ മുമ്പിലേക്ക് കണ കരുണാർദ്രമായ ഈശോയുടെ മുഖം ധ്യാനിച്ചുകൊണ്ട് അവനെ കണി കണ്ടുണരാൻ കിട്ടിയ ഭാഗ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഭക്തിയോടെ നിൽക്കാം. എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവം വാത്സല്യപൂർവം ഞാൻ ക്ഷണിക്കുന്നു. നമുക്ക് ഈ നിമിഷങ്ങൾ പവിത്രമാണ്. ഇവിടെ നമ്മൾ ഈശോയ്ക്കൊരു സ്തുതിയെല്ലാം പോവുകയാണ്. മറ്റ് ഏതൊരു കാര്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതിന് മുമ്പ് നിന്നെ സൃഷ്ടിച്ച് പരിപാലിച്ച് വഴി നടത്തുന്ന ദൈവത്തിന് ഒരു സ്തുതി ചൊല്ലിയാൽ കിട്ടുന്ന അനുഭവം എത്ര വലുതായിരിക്കും. വലിയ സാക്ഷ്യമുണ്ടാവും കുടുംബത്തെക്കുറിച്ച്. എല്ലാവരും ഒന്ന് സ്തുതിയല്ലേക്ക്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, സങ്കീർത്തകനോടൊപ്പം നമുക്കൊന്ന് ചേർന്നാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, നന്ദി പറയാൻ മാത്രമേ ഉള്ളൂ എൻ്റെ ജീവിതം. കാരണം ശാന്തമായൊരു സായങ്കാലവും ഏറെ വിശ്രമപൂർണമായൊരു രാത്രികാലവും പ്രത്യാശ നിർഭരമായ ഒരു പ്രഭാതവും നീ ഞങ്ങൾക്ക് തന്നല്ലോ. നന്ദി ഈശോയെ. നന്ദിയോടെ നിൽക്കാം. പ്രഭാഷകൻ പത്തൊമ്പതിൻ്റെ ഇരുപത്തഞ്ചിൽ പറയുന്നുണ്ട്, എനിക്ക് നീതി നടത്തി തരുന്നവൻ എന്നോടൊപ്പമുണ്ടെന്നും അവസാനം അവിടുന്ന് എന്നോടൊപ്പം ചേർന്ന് എന്നെ കടാക്ഷിക്കുമെന്നും എനിക്ക് ഉറപ്പുണ്ട്. നിനക്ക് നീതി നടത്തി തരുന്ന ദൈവം നിന്നെ കടാക്ഷിച്ചുകൊണ്ട് എപ്പോഴും നിന്റെ കൂടെ ഉണ്ട്. നീ ഭയപ്പെടേണ്ട കാര്യമില്ല. അവിടുന്ന് നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവായ ദൈവമാണ്. ഇനി ആരും പറയരുത് ഞാൻ ഒറ്റപ്പെട്ടു പോയി, എന്നെ കേൾക്കാൻ ആരുമില്ല, ആരും പറയരുത്. അവിടുന്നുണ്ട്. വചനം പറയുകയാണ്. ആ വചനത്തിൻ്റെ നിർവൃതിയിൽ ധന്യതയിലൊന്ന് നിന്നേ. പ്രിയമക്കളെ, നമ്മൾ നോമ്പിൻ്റെ കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. നമ്മളെ തന്നെ ഒന്ന് ആത്മശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ട് ദൈവസന്നിധിയിൽ നിൽക്കേണ്ട സമയമാണ്. നമുക്ക് നഗ്നപാതരാകാം, നമുക്ക് ശിരോവസ്ത്രമെടുത്തണിയാം, നമുക്കൊന്ന് കരയാം അല്ലേ? കർത്താവേ, കരുണ തോന്നണമേ, എൻ്റെ പാപങ്ങൾ പൊറുക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്ന ദിനങ്ങളാണിത്. കാരണം മനുഷ്യ, നീ പൊടിയാണ്, നീ പൊടിയിലേക്ക് തന്നെ നീ പിന്തിരിയും. പൊടിയിലേക്ക് പിന്തിരിയേണ്ടവരാണ് നമ്മളെന്നുള്ള വലിയ ബോധ്യം തന്നുകൊണ്ട് സഭ നോമ്പുകാലം നമുക്കായി വെച്ച് നീട്ടുകയാണ്. ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രാർത്ഥനാനുഭവത്തിലേക്ക്, ഒരു ദാനധർമ്മ അനുഭവത്തിലേക്ക്, ഒരു വലിയ വിടുതലിലേക്കൊക്കെ നമുക്കൊന്ന് പ്രവേശിക്കാം. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കൈറ്റീശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേന ചൊല്ലിക്കൊണ്ട് മൂന്ന് നിയോഗങ്ങൾ വയ്ക്കാനായിട്ട് എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും ഒന്ന് മുട്ടുകുത്തി നിന്നേ. ഇതുപോലെ ഒരു മുൾക്കിരീടമൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്തൊന്ന് അണിഞ്ഞേ, അല്പം വേദനിച്ചോളൂ. ചില മക്കൾ ഞാൻ കാണുന്നു, മണ്ണ് കല്ലൊക്കെ ഇട്ട് അതിൻ്റെ പുറത്ത് മുട്ടുകുത്തുക. ഒരു രാത്രികാലം മുഴുവൻ നിനക്കും എനിക്കും വേണ്ടി ഇത്രയേറെ ത്യാഗങ്ങൾ സഹിച്ച് ഈശോടൊപ്പം നിൽക്കാനും അവൻ കടന്നുപോയ സഹനത്തിൻ്റെ ഭാഗമാകാനും കിട്ടുന്ന അസുലഭമായ ഒരു ഭാഗ്യമാണെന്ന് തിരിച്ചറിയുക. നമുക്ക് മൂന്ന് നിയോഗങ്ങളിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ നിയോഗം, എല്ലാ മക്കളെയും ഈ നോമ്പുകാലത്ത് എല്ലാ മക്കളെയും ഒരു വിശുദ്ധീകരണത്തിൻ്റെ പാതയിലേക്ക്, ആ കെട്ടുകളിലേക്ക് നമുക്ക് വെച്ചു കൊടുക്കാം. നമുക്കറിയാമല്ലോ, ധാരാളം മക്കൾ ഇന്ന് കരയുന്നുണ്ട്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, കലാപങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, അപകടങ്ങൾ, ആപത്തുകൾ, നനച്ചിരിക്കാത്ത സമയത്ത് വരുന്ന ദുഃഖ ദുരിതങ്ങളിൽപ്പെട്ട് വലയുന്ന മക്കളെയൊക്കെ ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. കൈകൾ നീട്ടിപ്പിടി, വിശ്വാസത്തോടെ പ്രത്യാശയോടൊന്ന് ഏറ്റുചൊല്ലിക്ക്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ. പ്രത്യേകമായിട്ട് നമ്മൾ ഓർക്കണം, നമ്മുടെ മാർപ്പാപ്പ അദ്ദേഹം രോഗഗ്രസ്തമായിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യം കിട്ടണം. കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യേകിച്ച് പ്രതീക്ഷയോടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ, എല്ലാവരും ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. നമുക്ക് ഈ നോമ്പുകാലം അർത്ഥപൂർണമാക്കാം. കുറേ ത്യാഗങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. നമ്മൾ നോമ്പ് ആചരിക്കാം. എല്ലാ മക്കളും അതിന് ശക്തി കിട്ടട്ടെ. കരങ്ങൾ നീട്ടിപ്പിടി, ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോ നോക്ക്, ഈശോയുടെ മുഖത്തേക്ക് നോക്ക്, വെറുതെ ഒന്ന് നോക്ക്. നിന്റെ അമ്മയേക്കാൾ വാത്സല്യത്തോടെ നിന്നെ കടാക്ഷിക്കുന്ന ദൈവം. നീ എവിടെ നോക്കിയാലും ഈശോ നിന്നെ നോക്കും. ആ ഈശോയുടെ മുഖത്തേക്ക് നോക്കിക്കേ. നമ്മുടെ നിയോഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. എന്താണ് നിന്റെ വിഷയം? നിരാശയുണ്ടോ? സന്തോഷം പറ്റിപ്പോയോ? പ്രത്യാശ തീർന്നുപോയോ? കടബാധ്യത നിന്നെ പൊതിയുന്നുണ്ടോ? നിന്റെ മക്കളെക്കുറിച്ചുള്ള വ്യാവലാതികൾ, അവർ ജീവിതത്തിൽ വിജയിക്കുമോ? അവർ പരീക്ഷ പാസ്സാകുമോ? അവർക്കൊരു വിസ തരപ്പെടുമോ? അവർക്കൊരു ജീവിത പങ്കാളിയെ കിട്ടുമോ? പ്രായം കഴിഞ്ഞു വരുന്ന മക്കളെ ഓർത്തുള്ള ഉത്കണ്ഠയുണ്ടോ? കൊടുക്ക. നിനക്കൊരു ഭവനമില്ല, ഒരിറ്റ് ഒരിഞ്ച് സ്ഥലം വേണം, കൊടുക്ക. നിനക്ക് കൂടുതൽ ഈശോയെ സ്നേഹിക്കണം. ഒരു ചുവട് മുന്നിലേക്ക് വെച്ചുകൊണ്ട് ദൈവവേല നിനക്ക് ചെയ്യണം. അതിന് തടസ്സമുണ്ടോ? കൊടുക്ക. ഇപ്പോൾ അഴി അഴിയും. നിനക്കൊരു മാരക രോഗമുണ്ടോ? ഒരു മാനസിക രോഗമുണ്ടോ? കൊടുക്ക. കൈനീട്ടിപ്പിടി. ഇത് അത്ഭുതത്തിൻ്റെ ഒരു നിമിഷമാണ്. ഇവിടെ ഇപ്പോൾ അത്ഭുതം നടക്കും. ഒരു രോഗം വിട്ടുപോകും, ഒരു കടബാധ്യത അകന്നു പോകും. ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയേ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈ നിമിഷത്തെ ഒന്ന് നന്ദിയോടെ ഓർത്ത് നിന്നേ. ഒരു വിടുതൽ കിട്ടിക്കൊണ്ടിരിക്കുക. ഒരു ശാപം വിട്ടുപോയി, ഒരു രോഗം വിട്ടുപോയി. തിരിച്ചറിയ, പ്രഭാതത്തിൽ ഒരു ഉണർവ് കിട്ടിയിരിക്കുന്നു, കാലുകൾക്ക് ബലം കിട്ടിയിരിക്കുന്നു, ഒരു നന്മ ചെയ്യാനുള്ള ഉൾക്കരുത്ത് കിട്ടിയിരിക്കുന്നു, ഒരു പരീക്ഷയെ, ഒരു ഇൻ്റർവ്യൂവിനെ ധൈര്യപൂർവ്വം നേരിടാനുള്ള ശക്തി കിട്ടിയിരിക്കുന്നു. കർത്താവിന് വേണ്ടി വേല ചെയ്യണമെന്നുള്ള അദമ്യമായിട്ടുള്ളൊരാഗ്രഹം ഉള്ളിൽ ജനിച്ചിരിക്കുന്നു. നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, കൽപ്പറ്റയിലെ പുത്തൂർവയൽ PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈയിട്ട് ഈശോയുടെ സവിധത്തിലേക്ക് വ്യാഴാഴ്ച, വരുന്ന വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബവും വരും.
നാളിതുവരെ ലഭിച്ചിരിക്കുന്ന കൈകെട്ടിയ ഈശോ വഴി ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ എണ്ണി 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 സാക്ഷ്യപ്പെടുത്തും. അനേകം മക്കൾ കേൾക്കാനിടയാകും. ഈശോ നിന്നെ അനുഗ്രഹിക്കും, നിൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കും, നിൻ്റെ മക്കളെ അനുഗ്രഹിക്കും. നിങ്ങളെ വഴികൾ തുറക്കപ്പെട്ടിട്ടുണ്ട്, നിങ്ങളെ പ്രതിബന്ധങ്ങൾ മാറിയിട്ടുണ്ട്. ഞങ്ങൾ അതിനാ നിങ്ങളോടൊപ്പം ഉണർന്നു നിൽക്കുന്നത്. ശരിക്കും നന്ദി പറ, വരുമെന്ന് പറ. അടുത്ത വ്യാഴാഴ്ച എല്ലാ മക്കളെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു ഒരു വലിയ സാക്ഷ്യവുമായിട്ട്. ഒപ്പം നമുക്ക് ഇന്നൊരു പ്രത്യേക പ്രാർത്ഥന ഈശോ ഒരുക്കി തന്നിട്ടുണ്ട്, അടയാള പ്രാർത്ഥന. ഒരു കിറ്റായിട്ട് അത് നിൻ്റെ കയ്യിലേക്ക് വരും. ധൈര്യത്തോടെ ഒന്ന് സ്വീകരിച്ച് ഏഴ് എഴുപത് പത്താഴ്ച കൊണ്ട് നിനക്ക് ഈ നോമ്പുകാലം വിശുദ്ധിയിലേക്ക് വരാനുള്ളൊരു കിറ്റ് കർത്താവ് നിനക്ക് തരാൻ പോകുന്നു. ധൈര്യത്തോടെ സ്വീകരിക്കുക, അതിനുള്ള കെൽപ്പ് നിനക്ക് കിട്ടട്ടെ. നന്ദി പറയുക. ജീവിത പങ്കാളിയൊക്കെ ഒന്ന് അടുത്ത് നിർത്തുക. അരുമ മക്കളെ ഒന്ന് ചേർത്ത് പിടിച്ചേ. വാത്സല്യം മാതാപിതാക്കളെ മുഖത്തൊക്കെ നോക്കിക്കേ. ഇതൊരു ഭാഗ്യമാണിത്. കർത്താവേ, നീ എനിക്ക് തന്ന പൗരോഹിത്യത്തിൻ്റെ ധന്യതയിൽ നിന്നുകൊണ്ട് ഈ പുലർകാലത്ത് നിൻ്റെ സന്നിധിയിൽ നിൽക്കുന്ന എല്ലാ കുടുംബങ്ങളെയും എല്ലാ മക്കളെയും ഞാൻ ആശീർവദിക്കാൻ പോവുകയാണ്, ഞാൻ അനുഗ്രഹിക്കാൻ പോവുകയാണ്. എല്ലാവരും ചേർന്ന് നിന്നേ, ഈശോയുടെ മുഖത്ത് നോക്കി നിന്നേ. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടുകൂടെ.
സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവെന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ മക്കളെയും നിൻ്റെ തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.